കേരളം സ്വർണ്ണക്കടത്തിൽ നമ്പർ 1 സ്ഥാനത്തേക്ക്. ശക്തമായ ഇന്റലിജൻസ് മുന്നറിയിപ്പുകൾക്കും തദനുസൃതമായി പോലീസ് കസ്റ്റംസ് വിന്യാസങ്ങളുടെ ഊർജിത പരിശോധനകൾക്കും ഇടയിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് സ്വർണം ദിനംതോറും ഒഴുകുകയാണ്. നിയമത്തെയും നിയമപാലകരെയും നോക്കുകുത്തികളാക്കി രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ഗുരുതരമായി ബാധിക്കുന്ന തരത്തിൽ യാതൊരു തത്വദീക്ഷകളുമില്ലാതെ നടത്തുന്ന ഈ രാജ്യവിരുദ്ധ വിധ്വംസക പ്രവൃത്തിയിൽ തുടർച്ചയായി പിടിക്കപ്പെടുന്നത് കേരളത്തിലെ ഒരു പ്രത്യേക ജനവിഭാഗമായതിനാൽ കേരളത്തിലെ ഭരണതലങ്ങളിൽ അവർക്കുള്ള സ്വാധീനം മറയാക്കി ഭരണകൂട ഒത്താശയോടെയാണ് അത്യന്തം ഹീനമായ ഈ കൊടും കൊള്ള നടക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഞായറാഴ്ച രാത്രിയിൽ ജിദ്ദയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെത്തിയ പാലക്കാട് മണ്ണാർക്കാടുകാരൻ മുഹമ്മദ് ഷെരീഫിന്റെ പക്കൽ നിന്ന് 1601 ഗ്രാം തൂക്കമുള്ള 4 സ്വർണ്ണ ക്യാപ്സ്യൂളുകളാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. തൊട്ടു പിന്നാലെ 1159 ഗ്രാം സ്വർണവുമായി ജിദ്ദയിൽ നിന്നുള്ള ഇൻഡിഗോ എയർലൈൻസ് വിമാനത്തിലെത്തിയ മലപ്പുറം കരുവാരകുണ്ട് സ്വദേശി സഫ്വാനെയും പിടികൂടി. എല്ലാത്തരം നിയമങ്ങളെയും കാറ്റിൽ പറത്തി ഓരോ ദിവസവും കിലോ കണക്കിന് സ്വർണം ശരീരത്തിലെ 9 ദ്വാരങ്ങളിൽ ഒളിപ്പിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തി രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ തുരങ്കം വയ്ക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കേരളം കുപ്രസിദ്ധിയോടെ എത്തുന്ന പരമദയനീയ കാഴ്ചകളാണിതെല്ലാം. കേരളത്തിലെ ഭരണകൂടത്തിന്റെ ഒത്താശയോടെയാണ് ഈ കൊള്ള ശക്തമായി തുടരുന്നതെന്ന വാർത്തകളെ ശരിവെക്കുന്ന തരത്തിലാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് കാര്യമായിട്ടൊന്നും നടക്കുന്നില്ലെന്നും കുറച്ച് പാവങ്ങള് അവിടെയും ഇവിടെയും ഒളിപ്പിച്ച് സ്വർണം കടത്തുന്നതിനെ ചില മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നുവെന്നും ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത് കേരളത്തിലല്ല ഉത്തരേന്ത്യയിലാണെന്നും CPM നേതാവും രാജ്യസഭാംഗവുമായ ജോൺ ബ്രിട്ടാസ് തിരുവായ്മൊഴിഞ്ഞത്. മലദ്വാരത്തിലും അടിവസ്ത്രത്തിലുമെല്ലാം സ്വർണം പൊടിച്ച ഗുളിക പരുവത്തിലാക്കി കുത്തിത്തിരുകി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന രാജ്യവിരുദ്ധരായ കൊള്ളക്കാരെ പാവങ്ങളെന്ന് വിളിച്ച് വെള്ള പൂശുന്ന ഇത്തരം നേതാക്കന്മാരുടെ ഉളുപ്പ് തൊട്ടു തീണ്ടാത്ത രാജ്യദ്രോഹ വായാടിത്തങ്ങൾ കൊണ്ട് അവരെ രക്ഷിക്കുവാനും വെളുപ്പിക്കുവാനും ശ്രമിക്കുന്നത് ആരെയാണെങ്കിലും, കേരളത്തിൽ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെങ്കിലും, ഈ കൊള്ളയുടെ പങ്ക് പറ്റി പള്ളയും കീശയും വീർപ്പിച്ച് ഉളുപ്പില്ലാതെ നാട് നന്നാക്കാൻ ഇറങ്ങിയവര് ആരാണെങ്കിലും അവരെ ജനസമക്ഷത്ത് തുറന്നു കാണിക്കാനും തുറുങ്കിലടയ്ക്കാനും കേന്ദ്ര സർക്കാർ ശക്തമായി തന്നെ ഇടപെടേണ്ടതുണ്ട്. ഇത്തരം സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും പകപോക്കലുകളുമാണ് പലപ്പോഴും കൊലപാതകങ്ങളിലേക്കും തട്ടിക്കൊണ്ടു പോകലുകളിലും കലാശിച്ച് പൊതുസമൂഹത്തിന്റെ സ്വൈര്യ ജീവിതത്തിന് കനത്ത ഭീഷണിയാകുന്നത്. അടുത്തിടെയാണ് ഇത്തരം കൊള്ളയുടെ ഇടനിലക്കാരിയായ യുവതിയെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോയത്. ചില സ്വർണ്ണക്കടത്ത് സംഘങ്ങളാകട്ടെ സെലിബ്രിറ്റികളെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുകയാണ് പതിവ്. രാമനാട്ടുകരയിലുണ്ടായ വാഹനാപകടത്തിൽ 5 യുവാക്കൾ മരണപ്പെട്ടിരുന്ന വാർത്തയുടെ പിന്നാമ്പുറത്ത് കരിപ്പൂരിൽ പിടിച്ചെടുത്ത 2.5 കിലോ സ്വർണത്തിനും ബന്ധമുണ്ടെന്ന വസ്തുത അന്നേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
പാർട്ടി വളർത്തുന്ന ഗുണ്ടകൾ തമ്മിൽ അന്ന് കൊമ്പ് കോർത്തതും ഇതിൻ്റെ പേരിലായിരുന്നു. കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, തീവ്രവാദം, മയക്കുമരുന്ന് തുടങ്ങിയവയെല്ലാം രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ശിഥിലമാക്കുന്ന ഭീകര പ്രവർത്തനങ്ങളായിട്ടും പിന്നെയും പിന്നെയും വമ്പൻ സ്രാവുകളുടെ അച്ചാരം പറ്റികളായ കൊച്ചു കൊള്ളക്കാർ അതിന് തുനിഞ്ഞ് ഇറങ്ങുന്നത് ശക്തമായ ശിക്ഷ ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള നേതാവ് പരസ്യമായി ഇത്തരം ഭീകര പ്രവർത്തനങ്ങളെ നിസ്സാരവൽക്കരിച്ച് വെള്ളപൂശിയെങ്കിൽ ബ്രിട്ടാസിനേക്കാൾ പവറുള്ള നേതാക്കന്മാരുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഏറ്റവും അധികം സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറെ മുന്നിലാണ് കേരളം. അങ്ങനെയെങ്കിൽ കേരളം നമ്പർ 1 ആണെന്ന് തട്ടിമൂളിക്കുന്ന ഇടത് PR വർക്കുകാരുടെ അവകാശവാദം അച്ചട്ടാകുന്നത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിലാണെന്ന് സമ്മതിക്കേണ്ട ദുരവസ്ഥയാണ് ഇവിടെയുള്ളത്. അന്തർദേശീയ വമ്പൻ സ്രാവുകളിൽ നിന്ന് തുടങ്ങുന്ന ഈ സ്വർണ്ണ ചങ്ങലയിൽ ആരൊക്കെ കണ്ണികളായാലും ഇതെല്ലാം ശക്തമായ തീവ്രവാദ പ്രവർത്തനത്തിനുള്ള അടിത്തറ ഒരുക്കുവാനാണെന്ന യാഥാർത്ഥ്യം കനത്ത ഭീതിയായി മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇത് വടക്കൻ ജില്ലകളിലെ വിമാനത്താവളങ്ങളിലാണ് കൂടുതൽ നടക്കുന്നതെങ്കിലും കേരളം മുഴുവൻ ഇതിൻ്റെ കണ്ണികളുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ചത്തതുപോലെ ഇരിക്കുന്ന ഭരണകൂടവും ഇതൊക്കെ ചർച്ചയാക്കാൻ മടിക്കുന്ന മാധ്യമങ്ങളും ഇതിനെതിരെ പ്രതികരിക്കാത്ത സാമൂഹിക പ്രവർത്തകരും ഈ തിന്മയ്ക്കെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാത്ത രാഷ്ട്രീയക്കാരും ഈ രാജ്യദ്രോഹികളെ നിശബ്ദമായി പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മുടെ നാട് ദിവസേന നശിക്കുകയല്ലേ?